ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ആ, മിന്നു മുനീർ മിന്നു മുനീർ ഒരു വോയിസ് ക്ലിപ്പ് മറ്റുമൊക്കെ വെളിയിലിട്ടിട്ടുണ്ട്. അത് ആരുടെയാണെന്നറിയില്ല, സീരിയലുമായിട്ട് ആരോ ബന്ധപ്പെട്ട ആൾക്കാരുടെയാണ്. ഞങ്ങൾക്ക് കനകലതയൊക്കെ ചേർത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അത് നമുക്കൊന്ന് കേൾക്കാം. അത് അതിന് ശേഷം തന്നെ നമ്മുടെ ബീന ആന്റണി ഇതിന് മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ബീന ആന്റണിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇത് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരുപാടൊന്നും സംസാരിക്കാനില്ല, നമുക്ക് നേരെ വോയിസിലേക്ക് പോവാം.
ആ, അത് തന്നെ, അത് തന്നെ.
നല്ല നല്ല വേഷങ്ങൾക്ക് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമില്ല. ഇവർക്കെല്ലാം പരമാവധി ഒരു എട്ട് വയസ്സായാൽ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെ ഇവരെല്ലാവരും.
ആഹാ.
ഈ ബാലചന്ദ്രമേനോന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റാണ്.
ഉം.
ഞാനും എന്റെ ചേച്ചി കൂടെ ഒരു പ്രാവശ്യം ഒരു സീരിയൽ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഡയറക്ടറുടെ നമ്പറുമായിട്ട് വിളിച്ചിട്ട് പുള്ളിയെ കാണാൻ ചെന്നതാണ്.
ആ ആ
കാണാൻ ചെന്നപ്പോ പുള്ളി ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ, പുള്ളി അത്ര നല്ല രീതിയിലല്ല. പുള്ളിയുടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു അവിടെ, ഇവിടെ ഫ്ലാറ്റ് അവിടെയായിരുന്നു. എന്റെ ചേച്ചിയും കൊണ്ടാ പോയത്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാണ് എന്റെ ചേച്ചി. തൊട്ട കൈ അടിയും കൊടുക്കുന്ന സ്വഭാവമാണ്. അങ്ങനെയുള്ള ചേച്ചിയെ വിളിച്ചോണ്ടാണ് ഞാൻ പോയത്. അപ്പൊ ഈ എങ്ങനെ എങ്ങനെ പെരുമാറ്റം അത്ര അത്ര നന്നായിരുന്നില്ല. വിളിക്കാനും പോയില്ല. പുള്ളിയുടെ പെരുമാറ്റം അത്ര ശരിയല്ലായിരുന്നു. അതുകൊണ്ട് ആ
ആ പിന്നെ ആർക്കും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആകാൻ തോന്നത്തില്ല. കാരണം
അമ്മ, അത് ഈ ബാറ്ററി ഉണ്ടാണ്ടമ്മ ഞാനത് വാങ്ങാഞ്ഞേ.
ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി. ഞാന് മണിയൻപിള്ള രാജുവിന്റെ ആയിരുന്നു ഷൂട്ടിങ്.
ആ ആ ആ
അന്ന് കനകലത ചേച്ചിയില്ലേ മരിച്ചുപോയെ, കനകലത ചേച്ചിയുടെ ചേച്ചി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ട് അങ്ങനെയാണ് എന്നെ വിളിച്ചത്
ഏത് നൂറ് രൂപയുടെ ഇത് തരുമ്പോ അവര് ഇത് തരുമോ?
ആ ആ ആ
സീരിയലില്. അതും ഞാൻ എന്റെ ഒരു ചേച്ചിയെ കൊണ്ടാ പോയെ. ആ ഒരു ഏഴുമണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പതുക്കെ എന്റെ ഫോണിനകത്തുനിന്ന് എന്റെ റൂമിലേക്ക് ഫോണ്.
ഇനി വാങ്ങാൻ പോകുമ്പോ അമ്മ വാങ്ങാൻ പോണേ. എല്ലാ പ്രാവശ്യവും ഞാൻ ബാറ്ററി വാങ്ങിച്ചാണ് അതിനകത്ത് ഇടാറുള്ളത്.
ആ ഞാൻ മണിയൻപിള്ള ചേച്ചി വന്നു. ഞാൻ പറഞ്ഞ എന്താ അല്ല എന്റെ റൂം അത്രയാണ്, വന്ന് വരുമോ?
ആ, ഞാൻ വാങ്ങുമ്പോ ബാറ്ററി വാങ്ങിയായിരുന്നു. അപ്പൊ ബാറ്ററിയുടെ പൈസ കൂടെ അവരെടുത്തിട്ട് തരും.
ഞാൻ പറഞ്ഞേ. അപ്പൊ എന്റെ ചേച്ചി എന്റെ മുറി എന്റെ റൂമിനകത്ത് അവള് ഈ ബൈബിളും കൊണ്ടൊക്കെ നടക്കുന്നയാ. അവള് ബൈബിള് ബൈബിള് തുറന്ന് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പൊ അവളിങ്ങനെ മുഖം ഉയർത്തി എന്നെ നോക്കി. ലൊക്കേഷൻ പോയി പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയായിരുന്നു. ആ അവിടെ ചെന്നപ്പോ മണിയൻപിള്ള രാജു ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ ഞാൻ ചെന്ന് അപ്പൊ ഞാന് പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് രാജേട്ടാ എന്തായിരുന്നു കാര്യം, എന്താണ്?
ഓക്കെ.
അല്ല അത് നീ ഇന്നലെ വിളിച്ചിട്ട് പിന്നെ ഫോൺ എടുത്തില്ല, എന്റെ മുറിയിലോട്ട് വന്ന പോലും ഇല്ലല്ലോ. ആ പിന്നെ അത് ഞാൻ പറഞ്ഞു അത് ശരി, തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ അപ്പൊ ചേച്ചി എടുത്തില്ല. അതാരാ കൂടെ വന്നത്? ഞാൻ പറഞ്ഞു എന്റെ ചേച്ചി. ആ അല്ല നീ വന്നൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ ശരിയാവുന്ന, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കൊള്ളത്തില്ലായിരുന്നു.
എന്നാ ഓ ഓ
ആ അങ്ങനെ ഞാനും എന്റെ ചേച്ചിയും കൂടെ കാറ് വിട്ടു നിന്ന് നേരെ എന്നിട്ട് ഇപ്പൊ മണിയൻപിള്ള രാജുവിന്റെ പിന്നെ വിചാരം ഞാനിങ്ങ് തിരിച്ചു വരുമെന്ന് മനസ്സിലായി. ചേച്ചിയെ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്നെ ചെല്ലുമെന്ന് വിചാരിച്ചു.
ആ തിരിച്ചു വരുമെന്ന് വിചാരിച്ചു.
എന്നെ കടന്ന് വിളിയോട് വിളി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ
ആ ശരി.
എന്നെ വിളിക്കുന്നു, അസോസിയേറ്റ് വിളിക്കുന്നു, ഇവരെല്ലാവരും വിളിക്കും. ഞാൻ പറഞ്ഞു ഞാനേ ഭയങ്കര വയറിളക്കം എനിക്ക്, ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു, വേറെ ആളെ നോക്കിയോളാം.
അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ വൈരാഗ്യത്തിന് വസുന്ധര പിടിക്കുന്നത് ഞാൻ ഡോക്ടർ ജനാർദ്ദൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോ കനകലത എന്റെ അമ്മയായിട്ട് അഭിനയിക്കുക.
ആ
കനകലത എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
ആ അടിക്കുന്ന സീനിൽ യഥാർത്ഥമായിട്ട് വീണിതൊക്കെ കണ്ടോണ്ടിരിക്കുന്നു. ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോര വന്നറിയാമോ? ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമുള ആ പെണ്ണുമുളയാണ് ആ പെണ്ണുമുള വല്ലതും പൈസ വല്ലതും കടിച്ചിട്ടുണ്ടാവോ എനിക്കറിയില്ല.
ഹായ്. അയ്യോ
അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക്.
അയ്യോ, വെറുതെ അല്ല അവരങ്ങനെ മരിച്ചു പോയത് കടന്ന് കടുപ്പില്.
ആ ആ ആ പെണ്ണുമ്പിള്ള ആ പെണ്ണുമ്പിള്ളയാണ് ഈ മണിപ്പിള്ള എന്റെ ഫോൺ എന്റെ ഫോൺ നമ്പർ കൊടുത്തതും എന്നെ വിളിക്കാൻ പറഞ്ഞതും ഒക്കെ.
ഓ, കൂട്ടുകുടുംബല്ലേ, കനകലതയായിരുന്നു.
ആ അതായിരുന്നു അതായിരുന്നു.
ആ,
അങ്ങനെ ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. നടിച്ചു നടക്കുന്ന അവന്മാർ.
ജനങ്ങളൊക്കെ ആണെങ്കിൽ ഇവരുടെ കാലെ തൊട്ട് വന്നിക്കുന്നു, പൊട്ട പൊട്ട ജനങ്ങള്.
ആ ഏതാ ആ അത് തന്നെ ഭയങ്കര വന്നീര. എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനാ. സത്യം പറഞ്ഞ എനിക്ക് ദൈവത്തോട് ബഹുമാനമേ ഉള്ളൂ. ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു.
ശരിക്കും ഇത്
അതെ, വെറും പതിമൂന്ന് വയസ്സ് മാത്രം മതി എന്ന് പറഞ്ഞ് ചിന്തിച്ച് വരുന്നവരെ ഉണ്ടല്ലോ.
ആ വരുന്നവരെ പറഞ്ഞു വിടുക.
വെടിവെച്ച് കൊല്ലണവനെയൊക്കെ വെടിവെച്ച് കൊല്ലണവനെയൊക്കെ.
സത്യം, വെടിവെച്ച് വന്നിട്ട് പാമ്പിനെ അങ്ങോട്ട് കടിപ്പിക്കണം.
ആ ആ അതെ, സീരിയല് ഈ സീരിയലിൽ പോകാറുണ്ട്.
എന്തോ?
സീരിയല് മൊത്തം ഇതല്ലേ?
ആ, അതെ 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 അതെ
സിനിമയല്ല, സിനിമ മാത്രമല്ല, സീരിയലിൽ ആരും അമങ്ങിയിരിക്കുക, പേടിച്ചിരിക്കുകയാണ്.
അതെ
ഓരോരുത്തരും ഭയങ്കരിക്കാണ്, ഭയങ്കര സീനാ. ആ ഭയങ്കര ലോക പതിവ്രതന്മാരും പതിവ്രതകളും മനസ്സിലായോ സീരിയല്?
അതെ അതെ. ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ആ അയ്യോ മീനാക്ഷി.
മി- നു- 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 ആ ഞാൻ ഞാൻ തിരിച്ചിട്ടു. ബീനാന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് തിരി ആ
അയ്യായിരം പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത, പിന്നെ എട്ടപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു അല്ലേ?
അതെ അതെ അതെ
ആ ബാക്കി ഞാൻ പറയുന്നല്ലോ, ഊഹിച്ചോ. അതെ, ഈ വീരാണ്ടിന് എന്ത് പറയാനുള്ള യോഗ്യത?
ആ, അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ അതൊക്കെ.
ആ ആ സിദ്ദിഖിനെ കെട്ടിപ്പിടി നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ള ഉള്ളവർക്ക് ഇതുപോലെ പ- ദുരന്തം ഉണ്ടാവുന്നറിയോ?
ആ ആ അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോ ഇവരുടെ വിചാരം എന്നറിയോ, ആ സീനിയർ അവിടൊക്കെ ചെയ്യുമ്പോ നിനക്കൊക്കെ എന്താണ് ചെയ്താല്?
ആ
ഏ മനസ്സിലായോ?
ആ ആ അതെ അതെ.
ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചും എല്ലാം കൊളവാക്കിയിട്ടിരിക്കുക സിനിമാ ഫീൽഡ്.
എന്നിട്ടും ചേച്ചി ഒരു സീരിയല് എന്റെ ഈ പ്രതിസന്ധികളും ഈ കണ്ടു അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആ ആൾക്ക്
അതുകൊണ്ട് അത് ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്ത് ഇന്ന് വരേക്കും ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഇവന്മാരുടെ ഈ അതിക്രമങ്ങൾ. അതായത് ഈ വേറൊന്നുമല്ല, ഇച്ചിരി ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട. ഇവർക്ക് പിന്നെ പതിമൂന്ന് വയസ്സോ എട്ട് വയസ്സോ നോട്ടം, മനസ്സിലായോ? അതേ ഭേദം അതേ ഭേദം വെളിയിൽ വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടു നോക്കും.
സത്യം.
എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവൻ അറിയത്തില്ല. ശരി, ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ, ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വന്ന ഒരു അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അതൊന്നും എന്ത് പറയണം, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടി.
കടിയും മാറും, കാക്കയുടെ വിശപ്പും മാറും എന്ന് പറഞ്ഞ മാതിരി.
ഇനിയിപ്പോൾ ഇതിനകത്തൊക്കെ നമ്മളെന്താ പറയാനാണ്? ഇതിന് മറുപടി അവരെ ബീന ചേച്ചി തന്നെ കൊടുക്കട്ടെ. അല്ലാതെ ആ, ഉം, എന്തായാലും നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല കാര്യങ്ങളൊക്കെ. കാര്യം ഇത് ഇച്ചിരി കൂടെ ഒരു സീരിയലിലെ തന്നെയുള്ള ആർട്ടിസ്റ്റ് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ നമുക്കറിയില്ല. ഇപ്പോൾ പൊതുവേ നമ്മൾ ബീന ചേച്ചിയൊക്കെ കാണുന്നത് ഭയങ്കര ഇതാണ്. എന്തായാലും ബീന ചേച്ചി ബീന ചേച്ചിയുടെ മറുപടിയായിട്ട് വന്നിട്ടുണ്ട് കേസ് ബാക്കി കാര്യങ്ങളോട്ട്. അതും കൂടെ നിങ്ങൾക്കൊന്ന് കേൾക്കാം. അപ്പോൾ അത് കേൾക്കാം.
ഹായ്, നമസ്കാരം. അപ്പോൾ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ് ഒരു എന്താ നിങ്ങളായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് എന്തൊരു സന്തോഷമാണെങ്കിലും വിഷമമാണെങ്കിലും എന്തിനും നിങ്ങളുമായിട്ട് വരുന്നത് ഷെയർ ചെയ്യാൻ. എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഇപ്പോഴും പിന്നെ ഒരു പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഒരു വീഡിയോ ഇപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് അവർ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് എന്നെ വളരെ മോശമായിട്ട് ആ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കുറേ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല, ഞാൻ കൂടുതൽ ഇനിയൊന്നും പറയുന്നില്ല. അങ്ങനെ കുറേ ഹേമ കമ്മീഷനും അതുമായിട്ട് എൻ്റെ എൻ്റെ ചുവട് പിടിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാം നല്ലതിന് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാനും കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ അറിയാം, നമ്മളെല്ലാവരും വളരെ എഡ്യൂക്കേറ്റഡും പ്രബുദ്ധരായ നമ്മുടെ ജനങ്ങൾക്കൊക്കെ ഈ നെല്ലും പതിരൊക്കെ കണ്ടാൽ തിരിച്ചറിയാനൊക്കെ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഡൗട്ടൊന്നും അടിച്ചിട്ടൊന്നും പറയുന്നില്ല. എങ്കിലും ഞാൻ പറയാണ്, കുറേ പേരുണ്ട് നമ്മളെ ക്രൂശിക്കാനായിട്ട്, നമ്മുടെ പുറകെ കല്ലെറിയാനായിട്ട് കുറേ പേരൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും വിഷയമല്ല, എന്നെ മനസ്സിലാക്കുന്നവരുണ്ട് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഞാനൊരു ആക്ട്രസ്സായിട്ട് എന്താണ് അംഗീകരിക്കാനായിട്ട് ഒരു എനിക്കൊരു ഒരു പിന്നാമ്പുറ കഥകളും പറയേണ്ടി വന്നിട്ടില്ല ബീന ആന്റണി അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ എന്നെ അംഗീകരിക്കാൻ. ഞാനൊരു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടിയതാണ്. സ്റ്റേറ്റ് അവാർഡ്സൊക്കെ രണ്ട് മൂന്ന് വർഷം അടുപ്പിച്ച് കിട്ടിയതാണ്. പിന്നെ അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങൾ. അപ്പോൾ ഒരു കുറച്ചൊരു ചെറുതായിട്ടെങ്കിലാണെങ്കിലും ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് മറ്റുള്ള ഇപ്പോൾ കുറേ വേറെ ഇപ്പം എന്നെ പറ്റി പറഞ്ഞ ഈ ടീമിനെയൊക്കെ പോലെ ഇപ്പം ഇങ്ങനത്തെ കുറേ പിന്നാമ്പുറ കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റായ ആളല്ല ഞാൻ.
അപ്പോൾ അതുകൊണ്ട് എന്നെ എന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തില്ല, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ സംസ്കാരം, അത് അവരുടെ എന്താണ് അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ ആയിരിക്കും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ കേസ് കൊടുക്കണത് എൻ്റെ എൻ്റെ പേര് പറഞ്ഞിട്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് മനു ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ ഭർത്താവാണെന്നറിയില്ല ആരോ ഒരാളും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പും പിന്നെ അവർ ഫേസ്ബുക്കിലൊക്കെ എന്തൊക്കെയോ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്നെ എന്നെ എത്രയോ വർഷങ്ങളായിട്ട്, മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ ഇൻഡസ്ട്രിയിൽ, ഇത്രയും വർഷം ഞാൻ ഒരു ജോലിയും ഇല്ലാതെ അല്ല വേറെ എന്തെങ്കിലും വഴികളിൽ കൂടിയൊക്കെ എൻ്റെ കുടുംബം പോറ്റേണ്ട അവസ്ഥ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ആകെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒന്നര മാസമാണ് ഞാൻ ആകെ റെസ്റ്റ് എടുത്തിരിക്കുന്നത്. അത്രയേറെ വാക്കുകൾ ഇപ്പോഴും സ്റ്റിൽ ഞാൻ പറയും, ടച്ച് വുഡ്, ഞാൻ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഒരു വർക്കിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാൻ എവിടെയോ മറ്റേ തപസ്യ കഴിഞ്ഞ് എനിക്ക് ടൈഫോയിഡ് പിടിച്ച് അവിടെ നിന്ന് വന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ എന്നെ വിളിച്ച് വയലാർ മാധവൻകുട്ടി സാറിൻ്റെ അടുത്ത വർക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അത്രയ്ക്ക് തിരക്കുള്ള ആളായിരുന്നു ഞാൻ. ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഇപ്പോഴും വർക്ക് കിട്ടുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തിന് വേറെ കുറുക്ക് വഴികളിൽ കൂടി ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണം? എനിക്ക് ഒരു ബുദ്ധിമുട്ടും ദൈവം വരുത്തിയിട്ടില്ല. അത്രയേറെ വർക്കുകളും ഫങ്ഷൻസും ഷോസും ഒക്കെ ഇട്ട് ഞാൻ നല്ല അന്തസ്സോടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഒരു മോശം ഇതിലേക്കും പോയിട്ട് എനിക്ക് ആ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ്, അങ്ങനെയൊന്നും പോയി ജീവിക്കേണ്ട ഗതികേട് എനിക്ക് ദൈവം വരുത്തിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കുറ്റവും പറയുന്നില്ല. അത് അവരുടെ ഗതികേടാവാം, അവരുടെ സാഹചര്യമാവാം, അതൊക്കെ അവരുടെ വിഷയം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. അത് അത് അവരുടെ ജീവിത ഇതായിരിക്കും, അവർ ആയിക്കോട്ടെ. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇതുവരെ പറ്റിയിട്ടില്ല ദൈവം. അന്തസ്സായിട്ട് ഇഷ്ടം പോലെ കൈനിറയ വർക്കുകളായിരുന്നു എനിക്ക്. ചെയ്യാൻ പറ്റാത്ത കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. സീരിയലിലേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ സിനിമയിൽ നിന്ന് സീരിയലിലേക്ക് വന്നു. നമ്മുടെ സീരിയലിൽ വളരെ കുറച്ച് വേഷങ്ങൾ, നല്ല യോദ്ധ പോലെയുള്ള നല്ല വർക്കുകളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വളയം, യോദ്ധ, എന്താണ് മഹാനഗരം, മമ്മൂക്കയുടെ പടമുള്ള അങ്ങനെ കുറേ കുറച്ച് വേഷങ്ങൾ കൈ കുറച്ച് വേഷങ്ങളൊന്നും ചെയ്യാൻ പറ്റും. അതിന് പിന്നെ ഇങ്ങോട്ട് വന്നതിന് ശേഷം എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ എന്തിനും ഞാൻ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോകണം? എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഇപ്പോഴും ഇല്ല. ദൈവം എനിക്കങ്ങനെ വരുത്തിയിട്ടില്ല ഗതികേട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, എന്നെ ഈ പറഞ്ഞവരുണ്ടല്ലോ, അങ്ങനെയൊന്നും എൻ്റെ അടുത്തേക്ക് പറഞ്ഞൊന്നും വരണ്ട. എനിക്ക് നല്ല അന്തസ്സായിട്ട് പറയാനുള്ള വർക്കുകളും ഉണ്ട്, എൻ്റെ ജീവിത രീതികളും ഉണ്ട്. എനിക്ക് അങ്ങനെ ഒന്നും ഒരു വഴിയിൽ കൂടിയും പോകണ്ട, ഞാൻ ജീവിച്ചിട്ടുമില്ല അങ്ങനെയൊന്നും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എൻ്റെ പേരെടുത്ത് വേറെ ആരും എവിടെ നിന്ന് എന്ത് കുറച്ചാലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ, അതൊന്നും ഞാൻ എത്രയോ വർഷം മുന്നേ കേൾക്കണത്. ഞാൻ മരിക്കുമ്പോഴതൊക്കെ തീരുമല്ലോ, അതോട് സ്റ്റോപ്പ് ആവുമല്ലോ. അതങ്ങനെ ഇഷ്ടമുള്ളവർ പറഞ്ഞോട്ടെ, ഏത് ഞരമ്പുകൾ പറഞ്ഞാലും എനിക്കൊരു വിഷയമില്ല. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആണ്, കോൺഫിഡൻസ് ആണ്. നിങ്ങളൊപ്പം കുറേ പേരുണ്ട്. ഈ ഈ ഇൻസ്റ്റാഗ്രാമിലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവർ മതി എനിക്ക്, എന്നെ അറിയുന്നവർ മതി. ബാക്കി ആരും എവിടെ കിടന്ന് എന്ത് കുറച്ചാലും എനിക്കൊരു വിഷയമില്ല. എൻ്റെ കുടുംബം, എൻ്റെ എൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ സർക്കിള്, എൻ്റെ കുടുംബം, എൻ്റെ എന്നെ സ്നേഹിക്കുന്നവർ ഒക്കെ ഉണ്ട്. എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അത് മതി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ അവർക്കെതിരെ കേസായിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്. അതെനിക്ക് അവർക്കെതിരെ എനിക്ക് അതിന് അവരെന്തർത്ഥത്തിൽ എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്, അവർക്ക് എന്ത് തെളിവിൻ്റെ പേരിൽ എന്തർത്ഥത്തിൽ അവർ പറഞ്ഞു എന്നുള്ളത് എനിക്ക് അത് തെളിയിച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഞാൻ അതിൻ്റെ കേസിന് പോകുന്നു. വേറൊന്നുമില്ല, എല്ലാവർക്കും നന്മ വരട്ടെ. ഇന്ന് പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് സംസാരിച്ചേക്കാം നിങ്ങളോട് എല്ലാവരോടും. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണ് നിങ്ങളോട്. ഓക്കെ, എല്ലാവർക്കും നന്മ വരട്ടെ. Okay, bye.
ഇത് രണ്ടും കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്തുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.